പൊട്ടിപ്പോവാതെയും പൊടിഞ്ഞു പോവാതെയും എങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ബീഫിൻ്റെ ഒരു സീസണല്ലേ, ബലി പെരുന്നാൾ കഴിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരുടെ അടുത്തും ബീഫൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ബീഫ് കുറച്ച് വലിയ പീസാക്കിയിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ്, കുരുമുളക്, മഞ്ഞൾ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം കൂടി ചേർത്തിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഇട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് സവാള, മൂന്നാല് പച്ചമുളക്, പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ടുള്ളത്, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില. പിന്നെ കോൺഫ്ലോറിൻ്റെ ഒരു മിക്സാണത്. മൈദ കോൺഫ്ലോർ മിക്സ് ആക്കിയുള്ള ഒരു പൗഡറാണ്. പിന്നെ ബ്രെഡ് ക്രംസ്, രണ്ട് എഗ്ഗിൻ്റെ വൈറ്റും നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെടുത്ത് വെച്ചുള്ള സവാള എല്ലാം ഒന്ന് വഴറ്റാം. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇറച്ചി നന്നായിട്ടൊന്ന് പിന്നെ ചെറിയ മിക്സിയിൽ ജാറിലടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എല്ലാം കൂടെ നമ്മൾ മിക്സാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയിട്ട് ഏകദേശം ഒരു ഓവൽ ഷേപ്പിലായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം, നമുക്ക് റൗണ്ടാക്കാം, സ്ക്വയറാക്കാം വെക്കാം. എന്നിട്ട് നമ്മൾ പൗഡർ മിക്സിൽ ഒന്ന് ഉരുട്ടിയെടുക്കുക. കൂടുതലുണ്ടെങ്കിൽ ഒന്ന് തട്ടിക്കളയാം. അതിനുശേഷം നമ്മുടെ എഗ് വൈറ്റിൽ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡിൻ്റെ ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളത് ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ സ്വീറ്റ് പൊട്ടറ്റോ ചേർത്ത് പൊട്ടറ്റോ ആയിട്ട് ചേർത്തുള്ളത്. നമുക്ക് സാധാ പൊട്ടറ്റോ ചേർക്കാം, അല്ലെങ്കിൽ കപ്പ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഏത് വെച്ചാലും ടേസ്റ്റാണ്, ഒരു വേറൊരു ടേസ്റ്റായിട്ട് കിട്ടും. എപ്പോഴും സാധാ പൊട്ടറ്റോ തന്നെ ചേർക്കണമെന്നില്ല. അപ്പോൾ നമ്മളിതെല്ലാം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് മുരുമുരാന്ന് മുരിപ്പിച്ചെടുക്കണം. നല്ല മുങ്ങി കിടക്കുന്നത്ര എണ്ണ ഒഴിച്ച് കൊടുക്കണം. രണ്ടോ മൂന്നോ വെച്ചിട്ട് നമുക്ക് ഇട്ടെടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ മറ്റേ സൈഡായി വരുമ്പോൾ നമുക്കത് മുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് എല്ലാം റെഡിയാണ്. മയോച്ചപ്പിൽ മുക്കിയിട്ട് നല്ല ചൂടോടെ കഴിക്കാം. ഇവിടെ ഇറച്ചി കിട്ടുമ്പോൾ കൂടുതൽ ഉണ്ടാക്കുന്നത് കട്ട്ലറ്റും പിന്നെ പിക്കിളുമാണ് കേട്ടോ.